അപ്പോൾ ഞാൻ കാരമണ്ണെന്ന് ചെർപ്പുളശ്ശേരി വന്നു. അവിടുന്ന് ഞാൻ മണ്ണാർക്കാട് ബസ് കയറി. മണ്ണാർക്കാട് പാലക്കാട് ഏത് ബസ് കയറിയാലും തിരുവായൂരേക്ക് വരാം. അങ്ങനെ ഞാൻ മണ്ണാർക്കാട് ഹോസ്പിറ്റലിൽ പോയിട്ട് വന്നു.
അപ്പം നന്ദുവിൻ്റെ ഒക്കത്ത് വന്നിട്ടാ അപ്പം അവന് സമാധാനമായി.
രണ്ടര വന്നപ്പോൾ ഭക്ഷണമൊക്കെ കഴിച്ചു. അപ്പോഴേക്കും നന്ദുവിൻ്റെ ഒക്കത്ത് കയറി അവനെ എടുത്തു.
ഇത്ര നേരം ഞാൻ എടുക്കാൻ വേണ്ടിയിട്ടായിരുന്നു അല്ലേ?
അത്
ആ നന്ദു, നന്ദു ഇങ്ങോട്ട് നോക്കി. നന്ദു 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 നന്ദു. അയ്യോ, എനിക്ക് അടി കിട്ടി, എൻ്റെ തൊണ്ടേന് അടി കിട്ടി. ഇതന്നെയാണ് അവന് പണി, എപ്പോഴും അടിക്കുക മാന്ത. ദാ ഇത് തൊട്ടടുത്ത വീട്ടിലെ കുട്ടിയാണ്, അമ്പാടിയുടെ കളിക്കൂട്ടുകാരൻ.
ഇവിടെ അച്ഛൻ്റെ സൗണ്ടാണ് കേൾക്കണത്. അച്ഛൻ അമ്മായി എന്നൊക്കെ പറയുകയാണ്.
അത് കളിക്കുകയാണ് കണ്ടോ, ജെ സി ബി ഒക്കെ ആയിട്ട് കളിക്കുക അമ്പാടി.
ഞാൻ ജാക്സനല്ലടാ ന്യൂട്ടന.
ഞാൻ ഗുരുവായൂർ പോയപ്പോൾ ഞാൻ അവിടെ നേരത്തെ വലിയ കുട്ടി, ഇപ്പോൾ അവിടെ കണ്ട കുട്ടികളില്ലേ, അപ്പോൾ ഞാൻ ആ കുട്ടികൾക്ക് ഒരു അനിയത്തിയുണ്ട്. അപ്പോൾ ഞാൻ അവൾക്ക് കുറച്ച് ഒരു വള വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനത് ആ കുട്ടികളുടെ കയ്യിൽ കൊടുത്തയച്ചു കേട്ടോ, ഉണ്ണിക്ക് കൊടുക്ക് പറഞ്ഞിട്ട്. പിന്നെ ഞാനത് ആ നന്ദുവിൻ്റെ കൂടെ തന്നെ കുറച്ച് നേരം കളിച്ചു. അവൻ്റെ ഓരോരോ കുറുമ്പും കാര്യങ്ങളും ഒക്കെ കാണാൻ നല്ല രസം.
അമ്പാടി കണ്ടില്ലേ, അവൻ്റെ പേര് ആദിദേവ് എന്നാട്ടോ. പക്ഷെ അവനെ അമ്പാടി അമ്പാടി എന്ന് എല്ലാവരും വിളിക്കുക. അപ്പം അവൻ കണ്ടില്ലേ, എൻ്റെ പുറകെ തന്നെ ഇങ്ങനെ നടക്കും, ഫുൾ ടൈം എൻ്റെ പുറകെയാണ് കേട്ടോ. അമ്മായി എടുക്ക്, അമ്മായി എടുക്ക്, അമ്മായി എടുക്ക് പറഞ്ഞിട്ട് എൻ്റെ ഒപ്പം. അപ്പോൾ അവൻ്റെ കുഞ്ഞുവാവേനെ ഞാൻ എടുക്കാൻ പാടില്ല കേട്ടോ. അവൻ്റെ കുഞ്ഞുവാവയെ ഞാൻ എടുക്കാൻ പാ എടുക്കരുത്, അവനെ മാത്രമേ ഞാൻ എടുക്കണേ. പിന്നെ അവനെടുക്കുമ്പോൾ കുഴപ്പമൊന്നുമല്ല, അവനെടുക്കുമ്പോൾ അവനും അപ്പം അപ്പുറത്തൊക്കത്ത് അവനും കയറണം, അങ്ങനെയൊക്കെ. ദാ കുഞ്ഞുവാവ അവിടെ കിടന്ന് കളിക്കുന്നുണ്ട് കണ്ടോ, അവിടെ കിടന്ന് കളിക്കുന്നുണ്ട്. ഒരു പാട്ട് പാടിയാൻ പാടി. ആ ഇല്ലാത്തെല്ല നെയ്യപ്പം പറ്റിച്ചേ.
ഞാനിപ്പോൾ നന്ദുവിനെടുത്തിട്ട് ഇങ്ങനെ കളിപ്പിക്കുകയാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അവൻ ചിരിക്കുന്നില്ലേ, അവരെപ്പോഴും ചുണ്ടിങ്ങനെ കൂർപ്പിച്ച് പിടിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ അവൻ ചിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ അവനെ കൈയൊക്കെ പിടിച്ചിട്ട് ഇതാ അതങ്ങനെ നിർത്തിയിട്ട് ഡാൻസൊക്കെ കളിപ്പിക്കുകയാണ് കേട്ടോ. അപ്പോൾ അവൻ ചിരിക്കാൻ തുടങ്ങി. അതുപോലെ ഇക്കിളി കാണിച്ചാലൊക്കെ ചിരിക്കും. പിന്നെ ഇങ്ങനെ തലയൊക്കെ കൊണ്ടുപോയി ഒന്നിങ്ങനെ മുട്ടുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അവൻ തല തന്നെ കൊണ്ടുവന്ന് മുട്ടുകയൊക്കെ ചെയ്യും കേട്ടോ.
അപ്പോൾ ഇത് ഞങ്ങളുടെ കിണറിൽ വെള്ളം നിറഞ്ഞു എന്ന് പറഞ്ഞു അമ്മ. അപ്പോൾ ഞാൻ അതൊന്ന് പോയിട്ട് നോക്കിയതാണ്. അപ്പോൾ ഇവിടെ കൃഷ്ണകിരീടം പൂത്തിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. നിറയെ നിറയെ അല്ല, ഇത് ഒരുപാട് ഉണ്ടാവാറുണ്ട്, പക്ഷെ ഇപ്പം അത്രയേ ഉള്ളൂ. അപ്പോൾ നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ടോ അത്? അപ്പോൾ അതവിടെ തന്നെ ഏതാ എന്താ പറയുക, മത്തങ്ങ, കുമ്പളങ്ങ അങ്ങനെയുള്ള സംഭവങ്ങളിലൊക്കെ മുളക്, ചേമ്പ്, ചേന അങ്ങനെയുള്ളതൊക്കെ ഉണ്ട് കേട്ടോ തൊടിയിൽ. അപ്പോൾ അവിടെ തന്നെ ഞങ്ങളുടെ മതിൽ പൊട്ടിച്ചാടിയിട്ടേ, ഇന്നലത്തെ മഴയിൽ പൊട്ടിച്ചാടിയതാണ്. അപ്പോൾ മണ്ണിതായിട്ട്. അപ്പോൾ അച്ഛനും, ഇത് അച്ഛനാണ് കേട്ടോ, അച്ഛന് വീഡിയോ എടുക്കുന്നതൊന്നും ഇഷ്ടമില്ലേ. അപ്പോൾ അച്ഛൻ അവിടെ അപ്പുറത്തെ വീടാണേ, നേരെ താഴെ അവരുടെ മുമ്പിലേക്കാണ്, അവരുടെ അടുക്കള സൈഡിലേക്കാണ് ഇപ്പോൾ ഇത് വീണത്. അപ്പോൾ അത് കല്ലും കാര്യങ്ങളൊക്കെ മാറ്റിയിട്ട് കൊടുക്കുകയാണ് അവർക്ക്.
ഒരു നേരമെങ്കിലും കാണാതെ വയ്യന്റെ ഗുരുവായൂരപ്പ ദിവ്യരൂപം.
അപ്പോൾ അമ്മ ഒരു പാട്ട് പാടുന്നുണ്ട്.
ഒരു മാത്രയെങ്കിലും കേൾക്കാതെ വയ്യന്റെ, ഒരു മാത്രയെങ്കിലും കേൾക്കാതെ വയ്യന്റെ മുരളി പൊഴിക്കുന്ന ഗാനാലാപം, മുരളി പൊഴിക്കുന്ന ഗാനാലാപം. ഒരു നേരമെങ്കിലും കാണാതെ വയ്യന്റെ ഗുരുവായൂരപ്പ ദിവ്യരൂപം.
അപ്പോൾ ഞാൻ നാത്തൂനെ കാണിച്ചതാട്ടോ. അപ്പോൾ ഒരു ഹായ് പറഞ്ഞതാണ്. അപ്പോൾ അമ്മയൊക്കെ അത് അവിടെ തന്നെ ഇരിക്കണു. പിന്നെ ഓരോന്നും വർത്താനമൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. ഞങ്ങൾ എല്ലാവരും കൂടുമ്പോൾ നല്ല രസമല്ലേ എല്ലാവരും എന്നും അങ്ങനെ വർത്താനം പറയുമ്പോൾ. അപ്പം അതിൻ്റെ ഇടയിൽ അമ്പാടി അതാ വീണ്ടും എടുക്കമ്മായി എടുക്കമ്മായി പറഞ്ഞിട്ട് വന്നിട്ടുണ്ട്. എൻ്റെ മേത്ത് കയറാൻ നോക്കുകയൊക്കെ ചെയ്യാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇപ്പം എടുക്കാം അപ്പം എടുക്കാം പറയുന്നത്, കാരണം എൻ്റെ കയ്യിലൊരു ഫോണും ഉണ്ടല്ലോ. അപ്പോൾ ഞാൻ എന്നിട്ട് ഫോണൊക്കെ അവിടെ വെച്ചിട്ട് പിന്നെ ഞാൻ എടുത്തു കേട്ടോ. അപ്പോൾ ഒരെണ്ണം വരയ്ക്കും അവന് തന്നെയായിരുന്നു പരിപാടി, എടുക്കമ്മായി. എന്നിട്ട് ഞാൻ ആ ഭക്ഷണം വാരി കൊടുത്തു. അത് കഴിഞ്ഞ് ഞാൻ പോരാനായിട്ട് അപ്പോഴേക്ക് സമയം നാല് അഞ്ച് മണിയൊക്കെ ആയി. അപ്പോൾ ഞാൻ അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടെ വട്ടത്തിലിരുന്ന് ചായയൊക്കെ കുടിക്കുക. അതിൻ്റെ ഇടയിൽ അമ്പാടി ഓരോന്നും കാണിക്കണൊക്കെ ഉണ്ട്. അവൻ കഴിക്കണമൊന്നുമില്ല കേട്ടോ, അങ്ങനെ ഒന്നും കഴിക്കണമൊന്നുമില്ല, അവന് പനിയാണ്. അപ്പോൾ ഒന്നും കഴിക്കാനൊന്നും വയ്യെങ്കിലും അവൻ ഇതാ അവൻ്റെ കുറുമ്പും കാണിച്ച് ഇങ്ങനെ നടക്കും. അങ്ങനെയൊക്കെ അമ്പാടി ഓരോന്നും പറഞ്ഞിട്ട് ഇങ്ങനെ ഞങ്ങളെയൊക്കെ ചിരിപ്പിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവനൊരു ബിസ്ക്കറ്റും കാര്യങ്ങളൊക്കെ അതിൽ കൊണ്ടുവന്നിട്ട് അങ്ങനെ ഇങ്ങനെയൊക്കെ ആക്കിയിട്ടൊക്കെ കളിക്കുകയാണ് അവൻ മെയിനായിട്ട്. എന്നോട് കഴിക്കാനും പറയുന്നുണ്ട് എൻ്റെ ഇടയിൽ. ഭയങ്കര സ്വീകരണമൊക്കെ ഉണ്ട് കേട്ടോ അവൻ. അത് കഴിക്കുക അമ്മായി കഴിക്കണില്ലേ, അമ്മായിക്ക് വിശക്കണില്ലേ, അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് എന്നെ ഓരോന്ന് ചോദിച്ചുകൊണ്ടിരിക്കും കേട്ടോ. നമുക്ക് ഇങ്ങനെ പിള്ളേരങ്ങനെ ചോദിക്കുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമല്ലേ അല്ലേ. അപ്പോൾ അമ്മ അമ്മ അമ്മേനെ എടുക്കണ്ടെന്നൊക്കെ എൻ്റെ ഇടയിൽ പറയുന്നുണ്ട്, എന്നെ വീഡിയോ എടുക്കണ്ട എന്നൊക്കെ പറയുന്നുണ്ട്. നന്ദു ഞങ്ങൾ കഴിക്കണം നോക്കിയിട്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ കൂടെ ഞങ്ങൾ കുറച്ച് നേരം വർത്താനമൊക്കെ പറഞ്ഞ് അങ്ങനെ ഇരുന്നിട്ട് പിന്നെ ഞാൻ പോരാനായി.
അമ്മായിയുടെ കൂടെ പോവണം, എനിക്കും പോവണം പറഞ്ഞിട്ടാണ് കരയണത്. ഞാൻ പോവാൻ തുടങ്ങുമ്പോൾ മുതൽക്ക് പുറപ്പെട്ടു എൻ്റെ പിന്നാലെ. എനിക്ക് ഉമ്മയൊക്കെ തന്നു, ഞാൻ അവന് ഉമ്മ കൊടുത്ത്, അമ്മയും അച്ഛനൊക്കെ എനിക്ക് ഉമ്മ തന്ന് അവരോടൊക്കെ യാത്രയൊക്കെ പറഞ്ഞ് എന്നിട്ടാണ് ഞാൻ പോകുന്നത്. ബസ്സിൽ കയറി എന്നിട്ടുള്ള ഞാൻ ചെർപ്പുളശ്ശേരിക്കുള്ള ബസ്സിൽ കയറിയിട്ടോ. സമയത്ത് മഴ ചെറുതായിട്ട് ചാറുന്നുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അങ്ങനെ അവരോടൊക്കെ യാത്ര പറഞ്ഞ് ഞാൻ പോന്നു. ഇപ്പം ഒരു പ്രത്യേക സുഖം നമ്മുടെ വീട്ടിലൊക്കെ ഒന്ന് പോവുകയെന്ന് പറയുമ്പോൾ അതൊരു രസം തന്നെയാണ്. പക്ഷേ പോരുമ്പോൾ കുട്ടിയൊക്കെ ഇങ്ങനെ കരയുകയൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് ഭയങ്കരമായിട്ടൊരു ഫീലാണ്. പോരണ്ടാന്ന് തോന്നും, പക്ഷെ നമുക്ക് പോരാതിരിക്കാൻ പറ്റില്ലല്ലോ. പിന്നെ ഞാൻ കാറമണ്ണ എത്തിയിട്ടാണ് വീഡിയോ എടുത്തിട്ട്. അപ്പോൾ അതാ ഒരു ചേച്ചി പോകുന്നുണ്ട്. ആ ചേച്ചിയോട് ഞാൻ കുറച്ച് നേരം വർത്താനമൊക്കെ പറഞ്ഞു. അത് കഴിഞ്ഞ് വീട്ടിലൊക്കെ എത്തി, ഇവിടെ എത്തി എന്നൊക്കെ ഞാൻ പറയുകയാണ്. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ കാണാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാ എല്ലാവരും ലൈക്ക് കമൻറ്റൊക്കെ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ എഴുതി അറിയിക്കുക.